ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hridayam Thiruhridayam, അതേക്കുറിച്ചുള്ള വിചിന്തനം നമ്മൾ തുടരുകയാണ്. ഇവിടെ നമ്മൾ ധ്യാനിക്കുന്നത് തിരുഹൃദയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്: എന്തിനും ഏതിനും സുപ്രധാനം ശരിയായി പ്രവർത്തിക്കുന്ന ഒരു ഹൃദയമാണ്. എന്തിനും ഏതിനും നല്ല ഹൃദയമാണെങ്കിൽ അതനുസരിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടും. നമുക്കറിയാവുന്ന പോലെ ബ്രെയിൻ ഡെഡായിട്ടുള്ള വ്യക്തിയുടെ ഹൃദയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അവരുടെ അവയവങ്ങൾ വേണമെങ്കിൽ നമുക്ക് ദാനം ചെയ്യാൻ പറ്റും. ബ്രെയിൻ ഡെഡായെന്ന് വിചാരിച്ച് നമ്മൾ ഒരാളെ കൊണ്ട് ഈ ശവസംസ്കാര കർമ്മം നടത്തത്തില്ല. പക്ഷേ ഹൃദയം സ്റ്റോപ്പായാൽ നമ്മുടെ ജീവിതം നിലച്ചു. ഹൃദയം സ്റ്റോപ്പായാൽ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഹൃദയം. അത് ആരോഗ്യമുള്ള അഭിഷേകമുള്ള ഒരു ഹൃദയം നമുക്കുണ്ടാകണം. ഒരു 6-7 വചനഭാഗങ്ങൾ അല്ലെങ്കിൽ 6-7 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ കാണാൻ പോവുകയാണ്. എന്തിനെല്ലാമാണ് ഹൃദയം പ്രധാനപ്പെട്ടത്? ഒന്നാമത്തെ കാര്യം, വചനം ശ്രവിക്കാനും ഗ്രഹിക്കാനും ജീവിക്കാനും നമുക്കാവശ്യമായിട്ടുള്ളത് ഒരു നല്ല ഹൃദയമാണ്. ശരിയായി പ്രവർത്തിക്കുന്ന ഹൃദയം. നമ്മൾ വചനം കേട്ടുപോകേണ്ടവരല്ല, കേട്ട വചനം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കേണ്ടവരാണ്. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 6-ാമത്തെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കർത്താവ് തന്നെ പറഞ്ഞൊരു കാര്യം, ഞാൻ പറയുന്ന എൻ്റെ ഈ വചനങ്ങൾ നിൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകണം. കാതുകൊണ്ട് കേട്ടാൽ പോരാ, ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. നമ്മുടെ ഹൃദയം വചനത്തിന് പീഠമാക്കി മാറ്റണം. ഞാൻ പറയുന്ന വചനങ്ങൾ നിൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. ജോബിൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വചനമെടുത്താൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ദൈവവചനം നമ്മൾ പ്രതിഷ്ഠിക്കേണ്ടത് ഹൃദയത്തിലാണ്. നമുക്കറിയാം, ഹൃദയം ഒരു നല്ല വിളനിലമായി മാറണം. മത്തായി 13:23 പറഞ്ഞിരിക്കുന്നത്, നല്ല നിലത്ത് വീണ വിത്ത് 100 മേനി ഫലം പുറപ്പെടുവിച്ചു. ഹൃദയം ശരിയായി പ്രവർത്തിക്കുന്നവര് വചനം കേൾക്കുമ്പോൾ ആ വചനം നല്ല നിലത്ത് വീണ വിത്ത് പോലെ 100 മേനി ഫലം പുറപ്പെടുവിക്കും.
രണ്ടാമത്തെ കാര്യമാണ് പ്രാർത്ഥിക്കുന്നതിന്, ശരിയായി പ്രാർത്ഥിക്കുന്നതിന് ഹൃദയം നല്ലതായിരിക്കണം, ശരിയായി പ്രവർത്തിക്കണം. ശരിയായി പ്രവർത്തിക്കുന്ന ഹൃദയമുള്ളവർക്ക് അവർക്ക് പ്രാർത്ഥിക്കാൻ എളുപ്പമാകും. മത്തായി 15:8-9 വചനങ്ങൾ നമുക്കറിയാമായിരിക്കാം. അവർ പറഞ്ഞിട്ടുണ്ട്, ഈ ജനം അധരം കൊണ്ടെന്നെ ബഹുമാനിക്കുന്നു, അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ ദൂരെയാണ്. ജെറമിയയുടെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വചനമെടുത്താലും അവിടെ നമ്മൾ കാണുന്നുണ്ട്, അവരുടെ നാവിൽ ഞാനുണ്ട്, സംസാരത്തിൽ ഞാനുണ്ട്, പക്ഷെ അവരുടെ ഹൃദയത്തിൽ ഞാനില്ല. പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയ സാന്നിധ്യം അത് വളരെ ആവശ്യമാണ് എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. നമ്മൾ കാണുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 6:7 7:7 വായിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും വിരോധാഭാസമുണ്ടോ എന്ന് നമുക്ക് തോന്നിയേക്കാം. ഒരിടത്ത് കർത്താവ് പറയുന്നു, നീ ചോദിക്കാതെ തന്നെ സ്വർഗസ്ഥനായ പിതാവിന് നിന്റെ ആവശ്യങ്ങളെല്ലാം അറിയാം. ഇത് കഴിഞ്ഞ് ഉടനെ പറയുകയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ടത് വാക്കുകളല്ല, ഹൃദയ സാന്നിധ്യം. അതാണ് ഈ വചനഭാഗത്ത് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും മൂന്നാമത്തെ കാര്യം, സ്നേഹിക്കാൻ നമുക്ക് വേണ്ടത് റൈറ്റ് ഹാർട്ട്. ശരിയായിട്ട് പ്രവർത്തിക്കുന്ന ഹൃദയമുള്ളവർക്കാണ് ശരിയായിട്ട് സ്നേഹിക്കാൻ പറ്റുക. നമ്മൾ കാണുന്നുണ്ട് മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 30 വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും മുഴുശക്തിയോടും കൂടെ സ്നേഹിക്കണം. അതിന് ഹൃദയം നേരെ ചൊവ്വേ പ്രവർത്തിക്കാതെ അത് സാധ്യമാകത്തില്ല. പറയുണ്ട്, ശരിയായി പ്രവർത്തിക്കുന്നൊരു ഹൃദയത്തിൻ്റെ ഉടമയായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ക്ഷമിക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണ് ശരിയായി പ്രവർത്തിക്കുന്നൊരു ഹൃദയം. അത് നമ്മൾ കാണുന്നുണ്ട്. മത്തായി 18:35 വായിച്ചാൽ, ഹൃദയപൂർവ്വം നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിങ്ങളോട് പെരുമാറും. പറയുന്നുണ്ട്, ഹൃദയപൂർവ്വം ക്ഷമിക്കുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. അതിനെ നമ്മുടെ ഹൃദയം നേരെ ചൊവ്വേ പ്രവർത്തിക്കണം എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. സഹിക്കാൻ നമുക്ക് വളരെ ആവശ്യമാണ് നേരെ ചൊവ്വേ പ്രവർത്തിക്കുന്നൊരു ഹൃദയം. നമ്മൾ കാണുന്നുണ്ട് ഉൽപ്പത്തി 29:20 വായിച്ചാൽ യാക്കോബും റേച്ചലും അവർ പ്രണയത്തിലായിരുന്നു. ഹൃദയപൂർവ്വം അവർ പരസ്പരം സ്നേഹിച്ചു. പറയുകൊണ്ട് തന്നെ റാഹേലിനു വേണ്ടി ഈ യാക്കോബെടുത്ത കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, അത് 7 വർഷം സഹിച്ചത് ഏതാനും ദിവസങ്ങൾ പോലെ കടന്നുപോയി. പറയുണ്ട്, സ്നേഹമുള്ള സ്നേഹിക്കുന്നൊരു ഹൃദയമുണ്ടെങ്കിൽ സഹനമെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. മറ്റൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ മുഖം പ്രശോഭിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം നേരെ ചൊവ്വേ പ്രവർത്തിക്കണം. പ്രഭാഷകന്റെ പുസ്തകം 13:25 വായിച്ചാൽ ഹൃദയത്തിലെ നന്മയ്ക്കും തിന്മയ്ക്കും അനുസരിച്ച് മുഖഭാവം മാറും. അവസാനമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് 2 മക്കബായർ 2:3 വചനമാണ്. 2 മക്കബായർ 2:3, ഏഴാമത്തെ കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, നിയമം പാലിക്കേണ്ടത് ഹൃദയത്തിലാണ്. എങ്ങനെയെങ്കിലും കുറച്ച് നിയമങ്ങൾ നമ്മൾ പാലിക്കുന്നു എന്ന് വരുത്തിയാൽ പോരാ, ഹൃദയപൂർവ്വം ഹൃദയത്തിലാണ് നിയമം നമ്മൾ പാലിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തെ ഫിക്സ് ചെയ്യാൻ, നമ്മുടെ ഹൃദയം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാൻ ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് കോമൺ നിയോഗമായിട്ട് വയ്ക്കുന്നത്, മരിക്കാതെ കിടന്ന് ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, അവരെ പരിരക്ഷിക്കുന്നവരുടെ കുടുംബാംഗങ്ങൾ, അവരെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് തിരുഹൃദയ പ്രതിഷ്ഠയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഏറ്റവും പരിശുദ്ധമായ ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങളെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പാപങ്ങൾ മൂലം കുത്തിത്തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിച്ച് ഞങ്ങളുടെ എളിയ ഹൃദയത്തെ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. നല്ല ഈശോയെ, അങ്ങേക്ക് വേണ്ടി ജീവിക്കാനും അങ്ങേപ്പോലെ എളിമയും ക്ഷമയും അനുസരണവും ഉള്ളവരാകാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുഹൃദയ ഭക്തർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. ആമേൻ. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അവിടുത്തെ തിരുഹൃദയത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുവാൻ അങ്ങ് തിരുവുള്ളമാകണമേ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.